ശബരിമല നട ഇന്നടയ്ക്കുമെന്ന വ്യാജ പ്രചാരണത്തിനെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരാതി നൽകി. രണ്ടു വർഷം മുൻപുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചത്. അതേസമയം മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് പൂർത്തിയായി.
ഒരു ലക്ഷത്തി ആറായിരം തീർത്ഥാടകരാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ദർശനം നടത്തിയത്. തങ്കയങ്കി ഘോഷയാത്ര നാളെ ഉച്ചയ്ക്ക് പമ്പയിലെത്തും. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഘോഷയാത്രയെ അനുഗമിക്കും. വൈകിട്ട് ആറിന് സന്നിധാനത്ത്. ആറരയോടെ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന. തിരക്കുയർന്നതോടെ വെർച്വൽ ക്യൂ ബുക്കിംഗിലും സ്പോട്ട് ബുക്കിംഗിലും നാളെയും മറ്റന്നാളും നിയന്ത്രണമുണ്ട്. എന്നാൽ പമ്പയിലെത്തുന്ന തീർത്ഥാടകരെ തടയില്ലെന്ന് Thiruvithamkoor Devaswom Board president P S Prashanth. മണ്ഡലപൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇരുപത്തിയാറിന് രാത്രി പതിനൊന്നിന് ഹരിവരാസനം പാടി നടയടയ്ക്കും. പിന്നീട് തുറക്കുക മുപ്പതിന് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി. ശബരിമല നട ഇന്നടയ്ക്കുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
അതൊരു വ്യാജ പ്രചരണമാണ്. അതൊക്കെ സത്യത്തിൽ വേറെ ചില വേറെ ചില താല്പര്യങ്ങളാണ്. അപ്പം ചുമ്മാ കയറി വരില്ല. ഏതെങ്കിലും ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ, അതിലൊരു പ്രസ്ഥാനമോ സംഘടനയോ ഉണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇപ്പം പിന്നെ സോഷ്യൽ മീഡിയ ആണല്ലോ, എന്തും പറയാമല്ലോ. അത് ഞങ്ങൾ അത് സൈബർ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്.
പ്രളയശേഷം നിർത്തിവെച്ച പമ്പാ സംഗമം പുനരാരംഭിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ജനുവരി പന്ത്രണ്ടിനാണ് സംഗമം നടത്തുക. ട്വന്റി ഫോർ സന്നിധാനം.